Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada.
സിദ്ധാ സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തന്റെ ബുക്കിൽ വായിച്ച കാര്യമാണ്. അതിൽ ഒരു ദീക്ഷാ സമയത്ത് രണ്ട് ശിഷ്യന്മാര് ശീല പ്രഭുപാദുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവവും അതവരുടെ ജീവിതത്തിൽ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. ഫസ്റ്റ് ഇസ്കോണിലെ ഒരു ആ, പ്രധാനപ്പെട്ട ഒരു സന്യാസിയായിരുന്നു ശ്രീധര സ്വാമി. അദ്ദേഹം ആ, ഒരുപാട് പ്രീച്ച് ചെയ്തു. അദ്ദേഹം പിന്നെ ക്യാൻസർ ബാധിച്ച് മരിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ആ, ഈ ദീക്ഷാ സമയത്ത് ഗുരുവിലെ ഗുരുവിനെ അത്ര പ്രാധാന്യമായിട്ട് ക- കണ്ടിരുന്നു, അതായത് ആധ്യാത്മിക ഗുരുവിനെ. അപ്പം ആ, ശീല പ്രഭുപാദിന്റെ നേരെ നോക്കാൻ കൂടി അദ്ദേഹത്തിന് അത്രയും ഭയഭക്തി ബഹുമാനം ഉണ്ടായിരുന്നു. പ്രഭു കാരണം അദ്ദേഹം പ്രഭുപാദ ഈശ്വരന്റെ പ്രതിനിധിയാണ്. തന്റെ ഹൃദയത്തിലുള്ള എല്ലാം അദ്ദേഹത്തിന് മനസ്സിലാകും. താൻ അത്രയും ആ, ഒരു അഴുക്കിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് പ്രഭുപാദിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത തനിക്കില്ല എന്നുള്ള ഒരു ധാരണയാണ് ആ, ശ്രീധര സ് പ്രഭുവിനുള്ള, ശ്രീധരദാസ് പ്രഭുവിനുള്ള. പിൻകാലത്ത് അദ്ദേഹം ശ്രീധരസ്വാമി എന്നറിയപ്പെടുന്നു. അദ്ദേഹം ആ, ദീക്ഷാസമയത്ത് പ്രഭുപാദിന്റെ മുമ്പിൽ വന്നപ്പം ആ, പ്രഭുപാദിനെ കണ്ടപ്പോൾ വീണ് നമസ്കരിക്കുക ചെയ്തു. അപ്പം നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പ്രഭുപാദിന്റെ മുമ്പിൽ. അപ്പൊ പ്രഭുപാദ ആ, ദീക്ഷ മാല കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ചോദിച്ചു, "Are you ബ്രഹ്മചാരി?" എന്ന് ചോദിച്ചു. നീ ഒരു ബ്രഹ്മചാരിയാണോ എന്ന് ചോദിച്ചു. പക്ഷെ ഏഹ്, അദ്ദേഹത്തിന് അപ്പം അദ്ദേഹം ഒന്നും പറയുന്നില്ല. പ്രാ- ഇങ്ങനെ ഈ പ്രണാമന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തല കുനിച്ചു വെച്ച്. അപ്പൊ ആരോ ഒരാള് ശ്രീധര പ്രഭുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രഭുപാദ് നിന്നെ വിളിക്കുന്നു വിളിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് പ്രഭുപാദിനെ നോക്കാൻ ഭയമാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ തല കുനിച്ചിനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും പ്രഭുപാദിനെ നോക്കിയില്ല. പിന്നെ പ്രഭുപാദ് അദ്ദേഹത്തിന് മാല കൊടുത്തു. പിന്നെ ആ വ്യക്തി പിന്നെ ചിന്തിച്ചു, ആ, പ്രഭുപാദ് എന്നോട് ചോദിച്ചു "Are you ബ്രഹ്മചാരി?" എന്ന്. അത് ചോദിച്ചത് എനിക്കുള്ള ബ്ലെസ്സിങ് ആണ്, എനിക്ക് ബ്രഹ്മചാരിയായിട്ട് നിൽക്കാനുള്ള ബ്ലെസ്സിങ് ആണ് എന്ന് അദ്ദേഹം ആ ഒരു രീതിയിലാണ് അതിനെ എടുത്തത്. എന്നിട്ട് പിന്നെ അദ്ദേഹം ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായിട്ട് നിൽക്കുകയും ആ, പിന്നെ സന്യാസം എടുക്കുകയൊക്കെ ചെയ്തു. വളരെ ആ, വളരെ എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീധരസ്വാമി അദ്ദേഹം. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ലീലകൾ പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഒരാളുടെ കാര്യം ഭരതരാജ് ദാസ് എന്ന് പറഞ്ഞ ഇസ്കോണിലെ മിക്ക പെയിന്റിങ്സും ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹവും ജതുറാണി മാതാജിയാണ് ആ, ഇസ്കോണിനെ നമ്മുടെ കൃഷ്ണ ബുക്കിലൊക്കെ കാണുന്ന പല പെയിന്റിങ്സും ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ദീക്ഷാ സമയത്ത് അദ്ദേഹത്തിനൊരു താല്പര്യമുണ്ട്, എനിക്കൊരു നല്ലൊരു പേര് കിട്ടണം എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ബോധത്തിൽ എനിക്ക് മദൻ മോഹൻ എന്നുള്ളൊരു പേര്, സംസ്കൃത പേര് മദൻ മോഹൻ ദാസ് എന്നുള്ളൊരു പേര് വേണം എന്നായിരുന്നു ആഗ്രഹം. അപ്പൊ അന്ന് കാലത്ത് നമ്മൾ വൃന്ദാവനത്തിൽ നിന്ന് മാലകൾ കൊണ്ടുപോകത്തില്ല. നമ്മൾ തന്നെ ഒരു കമ്പനിയിൽ പോയി മുത്തുകൾ മേടിച്ച് നമ്മൾ തന്നെ കോർത്തിട്ട് പ്രഭുപാദിന് കൊടുക്കും. ദീക്ഷാ സമയത്ത് പ്രഭുപാദാണ് അത് ജപിച്ചിട്ട് നമുക്ക് തരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ റെഡിമെയ്ഡ് മാലകളൊന്നും അന്ന് ആ കാലത്തില്ലായിരുന്നു, തുടക്കത്തിലുള്ള സമയമാണ്. അപ്പം ഇദ്ദേഹം ദീക്ഷയ്ക്ക് ചെന്നപ്പോഴത്തേന് നല്ല ഫെസ്റ്റിവലെല്ലാം ഉണ്ട്. അദ്ദേഹത്തിന്റെ മൈൻഡില് ഇത് വേണം, ഈ പേര് മദൻ മോഹൻ എന്ന് വേണം എന്നുള്ളതായിരുന്നു. അദ്ദേഹം മാല അദ്ദേഹം സ്വന്തമായിട്ട് കൊരുത്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ സാധാരണ എല്ലാവരുടെ മാലയെക്കാട്ടി വളരെ ചെറിയൊരു ചെറിയ മുത്തുകളുടെ മാലയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. അപ്പോൾ അത് പ്രഭുപാദിന്റെ അടുത്ത് കൊടുക്കാനായിട്ട് അദ്ദേഹം ചെന്നു. അപ്പം പ്രഭുപാദ് ആ മാല എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ വളരെ ചെറിയ മുത്താണ്. അപ്പൊ ഒരു മുഖത്തൊരു ഒരു ഇഷ്ടമില്ലായ്മ കാണിച്ചുകൊണ്ട് പ്രഭുപാദ് പറഞ്ഞു, നിനക്കിതിലും വലിയ മുത്തുകൾ കിട്ടിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ പക്ഷെ ഇദ്ദേഹത്തിന്റെ മൈൻഡിൽ അതൊന്നും അപ്പം ശ്രദ്ധയില്ല. അദ്ദേഹം മൈൻഡിൽ എനിക്ക് ഞാൻ മദൻ മോഹൻ മദൻ മോഹൻ എന്നുള്ള പേര് കിട്ടണം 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 എന്നുള്ള ഇത് മാത്രമാണ്. അത് മാത്രം അദ്ദേഹം മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രഭുപാദ് ഇത് പറഞ്ഞ അദ്ദേഹം കേട്ടില്ല. സാധാരണ പ്രഭുപാദ് എപ്പോഴും നമ്മുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടാണ് നമുക്ക് ദീക്ഷാ നെയിം തരുന്നത്. ഇപ്പൊ ഒരു നമുക്ക് ഒരു കർമ്മി നെയിമിന്റെ ആദ്യത്തെ അക്ഷരം വെച്ചാണ് സാധാരണ തരുന്നത്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ മദൻ മോഹൻ മദൻ മോഹൻ എന്നുള്ള പേര് വേണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം പ്രഭുപാദ് ഈ മാലയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ബീഡ്സ് ബീഡ്സ് എന്നാ പറഞ്ഞു. ബീഡ്സ് എന്തുകൊണ്ട് ഇങ്ങനെ ഇതായി പോയി എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് പ്രഭുപാദ് ഇദ്ദേഹത്തിന് പേര് കൊടുക്കാൻ പോയപ്പോഴത്തേന് പ്രഭുപാദ് ആ ഫസ്റ്റ് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാല് ഇദ്ദേഹം എക്സ്പ്രസ് ഒന്നും ചെയ്തില്ല, എനിക്ക് മദൻ മോഹൻ എന്നുള്ള പേര് വേണം എന്നുള്ളത്. പ്രഭുപാദ് മറ്റ് ശിഷ്യന്മാർ, ചുറ്റിരിക്കുന്ന ശിഷ്യന്മാരോട് ചോദിച്ചു, മദൻ മോഹൻ എന്നുള്ള പേരുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഓൾറെഡി ഉണ്ട്. പ്രഭുപാദ് ഒരു പേര് തന്നെ വീണ്ടും സാധാരണ കൊടുക്കാറില്ല. അപ്പൊ അപ്പം മറ്റു ശിഷ്യന്മാർ പറഞ്ഞു പ്രഭുപാദ് ഉണ്ട്, മദൻ മോഹൻ എന്നുള്ള പേരുണ്ട് എന്നുള്ളത്. പിന്നെ ബീഡ്സിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പ്രഭുപാദ് പിന്നെ ഭരതരാജദാസ് എന്ന് പറഞ്ഞ പേരാണ് അദ്ദേഹത്തിന് കൊടുത്തത്. പിന്നെ അദ്ദേഹം ഭരതരാജദാസ് എന്ന് പറഞ്ഞ് അറിയപ്പെടുകയും അദ്ദേഹം ഒരുപാട് പെയിന്റേഴ്സും പെയിന്റിങ്ങും സ്കൾപ്ചേഴ്സും ഇതൊക്കെ ചെയ്ത് ഇസ്കോണിൽ ഒരുപാട് ഇതായത് കാര്യം. അപ്പൊ ആ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വാ മുഖത്തിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അത് എത്രമാത്രം അർത്ഥമുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് സിദ്ധാന്തദാസ് ഈ രണ്ട് ഉദാഹരണത്തിലൂടെ പറഞ്ഞു.
Haribol, Srila Prabhupada.